ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി, ഒരാഴ്ചയൊക്കെ ആയി. അപ്പോൾ നമ്മുടെ പാപ്പിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അറിയിക്കാൻ വല്ലാത്ത സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ കാത്തിരിക്കണ്ടാവും പാപ്പിൻ്റെ ലോങ് വീഡിയോസൊക്കെ എന്താ ഇല്ലാത്തതെന്നൊക്കെ കുറേ പേര് ചോദിക്കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പാപ്പി വരുന്ന സമയത്തുള്ള അവസ്ഥ ഇതായിരുന്നു. കാണിച്ചു തരാം, അവളുടെ ഫോട്ടോ ഇതിലേക്ക് ഞാൻ ചെയ്ത് സെൻഡ് ചെയ്ത് വെക്കാം. ശരിക്കും ഇതൊരു നാല് വയസ്സൊക്കെ ഇരിക്കണ സമയത്ത് നമ്മളെടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. ശരിക്കും അപ്പോൾ ഒരു ഒരു വയസ്സ് കുട്ടീൻ്റെ പ്രായമൊക്കെ തോന്നിക്കുകയാണെങ്കിലും പിന്നീട് അവൾ ഒരുപാട് മെലിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, ഇത് ഒരു ഒൻപത് വയസ്സ് എട്ട് വയസ്സ് എട്ടര വയസ്സിരിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ്. ഇത്രയും എന്താ പറയുക ലോ ആയ ഒരു പാപ്പി ഇന്ന് ഈ അവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് രണ്ട് ദൈവത്തിൻ്റെതായ രണ്ട് കൈകളിൽ കൂടെ മാത്രമാണ്. അത് നമ്മൾക്ക് എവിടെ വേണമെങ്കിലും പറയാൻ പറ്റും. ഇന്നിപ്പോൾ ഇത്രയും ആക്റ്റീവായിട്ട് ഇങ്ങനെ നിൽക്കണമെങ്കിൽ എത്ര പറഞ്ഞാലും അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ രണ്ട് കൈകളത് വേറെ ആരുമല്ല, പാപ്പിൻ്റെ ഡോക്ടർ സംഗീത് സാറ് തന്നെയാണ്. നമ്മൾ ഈ ഒരാഴ്ച വീഡിയോ ഇടാതിരുന്ന് ഇവളുടെ എന്തെങ്കിലും ഒരു മാറ്റം വരട്ടെ, വന്നിട്ട് കാണിക്കാം എന്നുള്ളൊരു രീതിക്കാണ് നമ്മൾ ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരിക്കും ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ്. അതൊക്കെ വളരെ കുറവ് സമയം മാത്രമായിരിക്കും അത് ഒന്നിൽ ഞാൻ പിടിച്ച് നിൽക്കണം അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഒരു കൈ ചെറിയൊരു സപ്പോർട്ട് കൊണ്ട് അവൾ എൻ്റെ തോളിൽ പിടിച്ചിട്ട് തന്നെ നിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും. അതേപോലെ തന്നെ അവൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു ഇവൾ സ്കൂളിൽ പോകും, ഇവിടെ എന്നെ പിരിഞ്ഞിരിക്കും എന്നുള്ളത് ഞാൻ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നു. അതും ഇപ്പം നടന്നുകൊണ്ടിരിക്കണു. എത്ര എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് മതിയാവില്ല, അത്രമാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അതേപോലെ സങ്കടം വരുന്ന സമയത്ത് സങ്കടം വരുന്നുണ്ട്, ഇവൾക്ക് എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ കരഞ്ഞിട്ടാണെങ്കിലും ആ കാര്യം സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണിക്കണത് ഇവൾ എണീറ്റ് നിൽക്കാനുള്ള ശ്രമത്തിലാണ്. കയ്യിൽ പിടിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കും എന്നുള്ളൊരു ഇതിൽ ആ രോഷിൻ്റെ കയ്യിലൊക്കെ പിടിച്ച് അങ്ങോട്ട് തൂങ്ങിയിട്ട് എണീറ്റ് നിൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരിത് അവൾക്ക് മനസ്സിലേക്ക് തോന്നുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കയ്യിൽ പിടിച്ച് ഇങ്ങനെ തൂങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. താഴെ കാലൊക്കെ മുട്ടാറായി. ഇത്രയും ഹൈറ്റും വെയിറ്റൊക്കെ ആൾ വെച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എന്താ പറയേണ്ടതെന്നോ ഒന്നും നമുക്കറിയില്ല. ഇവരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒന്നുമില്ലാത്തൊരു കുടുംബത്തിലേക്കൊരു നിധിനെ തന്നതാണ് എന്ന് പറയാം പാപ്പിനെ. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ വന്നതാണ്. കൂടെ ശരിക്കും പറഞ്ഞാൽ ഫിറ്റ്സ് എന്നൊരു അവസ്ഥ കൂടി പാപ്പിക്ക് ഉണ്ടായിരുന്നതാണ്. അത് വരുന്ന സമയത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓരോ ആൾക്കാർക്കും ഓരോ വിധത്തിലായിരിക്കും വരുന്നത്. ചില കുട്ടികൾക്ക് പെട്ടെന്ന് വന്നതും പോവും, ചിലവർക്ക് വന്നത് നീണ്ടിങ്ങനെ നിൽക്കും, പോവാൻ ഒരുപാട് സമയമെടുക്കും. നമ്മുടെ പാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫിക്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ നീണ്ടു പോകും. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇങ്ങനെ നീണ്ടു പോകും. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു പ്രാവശ്യം നമ്മൾ ഇവിടെ കുട്ടിയായിരിക്കുന്ന സമയത്ത് വരും, നമ്മൾ അടുത്തുള്ള ആശുപത്രിയിൽ പോകും. അവിടെ പോകുമ്പോൾ അവരവിടെ പറ്റില്ല പറയും, പെട്ടെന്ന് വേറെ ആശുപത്രിയിലേക്ക് എഴുതി തരും. അങ്ങനെ അവിടെ നിന്ന് ആംബുലൻസിൽ അങ്ങനെ കൊണ്ടുപോകും. ഒന്ന് രണ്ട് മൂന്ന് മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡേഞ്ചറായ ഒരു ഇതിലാണ്. വല്ലപ്പോഴും വരികയാണെങ്കിലും ഭയങ്കര ഡേഞ്ചറായ ഒരു അവസ്ഥയിലാണ് പാപ്പിക്ക് വരുന്നത്, ഫിക്സ് വരുന്നത്. അങ്ങനെ വന്നൊരു സംഭവം പറയുകയാണെങ്കിൽ ഞാൻ അപ്പോൾ നമുക്ക് ഈ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഒന്നര വർഷത്തിന് മുന്നേ ഒരു ഒരു തവണ പാപ്പിക്ക് ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ വരുന്ന സമയത്ത് ഇവിടുന്ന് നേരെ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ശ്വാസം വിടണ്ട എന്നുള്ളത് നമുക്ക് അറിയണം തന്നെ. ഈ കൈ ഇങ്ങനെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും, വിറപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്താണ് ഇവൾക്ക് ജീവനുണ്ടെന്ന് നമ്മൾക്ക് അറിയാൻ പറ്റുക. അല്ലാതിരിക്കണ സമയത്ത് ഒന്നും അറിയില്ല. അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അവർക്ക് അവിടെ കൊണ്ടുപോയി കാണിച്ചതും പെട്ടെന്ന് പേടിയായി. അയ്യോ ഇവിടെ ആവില്ല എന്ന് പറഞ്ഞ് വലിയൊരു ഹോസ്പിറ്റലിലേക്ക് എഴുതി തന്ന് അവിടുന്ന് ആംബുലൻസും പിടിച്ച് അതിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കൊണ്ടുപോകണ സമയത്ത് ഒന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മരിച്ചൊരു ജീവി ജീവി എന്താ പറയുക, ഒരു ജീവൻ പോണില്ലേ എന്ന പോലെയാണ് നമ്മൾ കൂടെ ഇരുന്ന് പോണത്. നമുക്കൊന്നും ചെയ്യാനുമില്ല എടുക്കാനുമില്ല. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പറയും, കുട്ടി ബോധം തെളിഞ്ഞിട്ടില്ല കേട്ടോ, എന്താ പറയുക, ഒന്നും പറയാനായിട്ടില്ല, കുട്ടി ഇങ്ങനെ തന്നെയാണ് കിടക്കണത് എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ഡോക്ടർമാർ നമ്മളെ വന്ന് വിളിച്ച് റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പോകും, കയറ്റും. എന്നിട്ട് നമ്മളുടെ അടുത്ത് ഇങ്ങനെ പറയും. നമ്മൾ ടെൻഷൻ അടിച്ച് ശരിക്കും പറഞ്ഞാൽ ഇതാവും. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ഈ ബില്ലിങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം അവരുടെ അടുത്ത് പോയി പറഞ്ഞു, നമ്മൾ സാധാരണപ്പെട്ടവരാണ്, നമുക്ക് അത്രയ്ക്കുള്ളൊരു ഇതില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ ഡിസ്ചാർജ് ചെയ്ത് തരാം. അപ്പോൾ രാവിലെ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് അവളൊന്ന് ചലിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുവരെ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നതാണ്. എന്നിട്ട് അവിടെ ഒരു ദിവസത്തെ ബില്ലും കെട്ടി നമ്മൾ തിരിച്ചു വരിക ചെയ്തു. അതിന് ശേഷം ഒരു പ്രാവശ്യം പാപ്പിക്ക് ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ എൻ്റെ അനുഭവമാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവൾ എണീറ്റിരുന്നു. അവിടെ ഞാൻ ആശുപത്രിയിൽ പോയി ഒരു ദിവസത്തേക്ക് ഇരുപത്താറായിരം രൂപ ബില്ല് കെട്ടണ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ വേണ്ടി വന്നു അവളൊന്ന് എണീ ഒന്ന് അമ്മാന്ന് വിളിക്കാനോ ഒന്ന് കൈ ചലിക്കാനോ ഒന്ന് നോക്കാനോ ആവാൻ. പക്ഷേ ഇത് എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇവള് എണീറ്റിരുന്ന് അമ്മാന്ന് വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ സാറിന് അപ്പം എൻ്റെ കയ്യിൽ കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൈ രണ്ട് കൈയും കൂപ്പി രണ്ട് തുള്ളി കണ്ണീരല്ലാതെ വേറൊന്നും എനിക്ക് പകരം കൊടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എങ്ങനെ ഈ കടപ്പാടൊക്കെ എങ്ങനെ തീർക്കുന്നോ ഒന്നും നമുക്കറിയില്ല. അതിനുശേഷം ഇന്ന് വരെ പാപ്പിക്ക് ഫിക്സ് എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഓരോ ദിവസം കൂടുന്തോറും ഓരോരോ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ നിങ്ങൾ നിങ്ങളെ അറി കാണിക്കാൻ പറ്റാത്തതാണെങ്കിലും എനിക്കറിയാൻ പറ്റും. ഇവളൊന്ന് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇവളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് എത്രത്തോളം മാറ്റം ഇവളുടെ ഉള്ളിലുണ്ടാവുമെന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാവുന്ന ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും. പാപ്പിനെ സംബന്ധിച്ച് ഇപ്പോൾ കണ്ണാട ഇട്ട് കൊടുത്താൽ കണ്ണാടി അഴിക്കില്ല, തല കെട്ടി കൊടുത്താൽ തലയഴിക്കില്ല, അതേപോലെ കാല് തൂക്കി മേലെ വയ്ക്കാറില്ല. അഥവാ മേലെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് താഴെ ഇടും. സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പ്രതികരിക്കും. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷം മാത്രമല്ല, എന്താ പറയുക, ദൈവത്തോടും അതേപോലെ തന്നെ പാപ്പിൻ്റെ ഡോക്ടറെ അടുത്ത് നന്ദി പറഞ്ഞാൽ അതൊരു കുറവായി പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്ന് ചോദിച്ചാൽ ഈ ഇത്രയും കാലം ട്രീറ്റ്മെൻറ്റും എല്ലാം അവൾക്ക് ചെയ്തു കൊടുക്കാനും ഒരു എന്താ പറയുക, ആ അവർ അങ്ങനെയുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. പിന്നെ ഒരുപാട് പേരുടെ സഹായം കൊണ്ട് കൂടിയാണ് ഇപ്പോൾ പാപ്പീൻ്റെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞു പോണത്. ഒരുപാട് അവരുടെ അടുത്തൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയണം. എന്താണെന്ന് ചോദിച്ചാൽ പാപ്പിൻ്റെ ഇപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേഷനൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫീസ് അങ്ങനെ അങ്ങനെ ഒക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം പാപ്പിനെ കാണാണ്. പാപ്പിൻ്റെ മാറ്റങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. നിങ്ങൾക്കും സന്തോഷമാവും. അത് വായിക്കുമ്പോൾ എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് പേര് എന്താ പറയുക, ഇവളെ ഒന്ന് നിൽക്കാനും ഇവളുടേതായ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലത്തെ മഴയിൽ ഇതാ ഇവിടെ ഒരു കൊമ്പൊക്കെ പൊട്ടി ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ മെയിൻ റോഡിൻ്റെ അവിടെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കുഞ്ഞു വീടാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ തന്നെ പോകുന്നുണ്ട്. രോഷിക്കാണെങ്കിൽ സ്കൂളിൽ പോകാനൊക്കെ ബസ്സിനൊക്കെ അടുത്ത് തന്നെയാണ്. എന്താ കുറച്ച് ഒരു ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ മതി, ബസ് സ്റ്റോപ്പ് എത്തും. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാം. പാപ്പിനെ സംബന്ധിച്ച് പാപ്പി ഫുൾ ടൈം ബിസിയായി. ഉഴിച്ചിൽ, മിഷ്യൻ തെറാപ്പി, അതേപോലെ ട്രീറ്റ്മെൻറ്റ്, സ്കൂളിൽ പോക്ക്, അങ്ങനെ അങ്ങനെ ആയപ്പോൾ അവൾക്കും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്ന് തുടങ്ങ തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറയണം ദൈവത്തോട്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണേ. Okay, bye.